വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് വൻ വിജയം നേടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സതീശൻ.
വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് യുഡിഎഫ് നിൽക്കുന്നത്. കാരണം നല്ല തിരിച്ചുവരവ്, ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവ് യുഡിഎഫിന് ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിന് ഒന്നാമത്തെ കാര്യം സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ഒരു ജനവികാരം. അത് വീടുകളിൽ കയറിയ സ്ഥാനാർത്ഥികളിൽ നിന്നും പാർട്ടി പ്രവർത്തകരിൽ നിന്നും ഞങ്ങളത് ഒരു ഫീഡ്ബാക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ഒരു കാലത്തും കാണാത്ത തരത്തിലുള്ള സർക്കാരിനോടുള്ള പല കാരണങ്ങൾ കൊണ്ടുള്ള വിവിധ ജനവിഭാഗങ്ങൾക്കുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ. രണ്ടാമത്, സാധാരണ പതിവില്ലാത്ത വിധം ഞങ്ങൾ നല്ല മുന്നൊരുക്കം ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്. ഒരു കൊല്ലം മുമ്പ് തന്നെ എല്ലാ വാർഡ് കമ്മിറ്റികളും രൂപീകരിച്ചു, വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു, ഞങ്ങൾ റൗണ്ട് ഡോർ ടു ഡോർ campaign നടത്തി, കുടുംബ സംഗമങ്ങൾ നടത്തി, ഞങ്ങൾ സജ്ജമാണ്.
സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ കേരളമൊട്ടാകെ പ്രതിഷേധത്തിലാണ്. സകല മേഖലയിലും എൽഡിഎഫ് സർക്കാർ പരാജയമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെയുള്ള വികാരം യുഡിഎഫിന് അനുകൂലമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി 2019 വരെ എൽഡിഎഫിനൊപ്പമായിരുന്നു. 42 വർഷം സിപിഐഎം ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധം പുലർത്തി. ഹിറ സെന്ററിൽ സിപിഐഎം നേതാക്കൾ നിത്യ സന്ദർശകരായിരുന്നു. കാപട്യത്തിന്റെ പര്യായമാണ് പിണറായി വിജയൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ ഭൂരിപക്ഷ പ്രീണനമാണ് സിപിഎം നടത്തുന്നത്. അവരുടെ കൂടെ കൂടിയാൽ എല്ലാം നല്ലതും കോൺഗ്രസിനൊപ്പം ചേർന്നാൽ വർഗീയ പാർട്ടിയും. അതാണ് സിപിഎം നയം. ഞങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി പിന്തുണ തന്നു, ഞങ്ങളെ സ്വീകരിച്ചു. എന്നാൽ മുന്നണിയിലോ അസോസിയേറ്റ് പാർട്ടിയെയോ എടുത്തിട്ടില്ലെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ശബരിമല ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ കട്ടളയും ദ്വാരപാലക ശില്പവും മോഷ്ടിച്ച നേതാക്കൾക്കെതിരെ സംഘടനാ നടപടിയെടുക്കാൻ സിപിഎം ഭയക്കുന്നു. കേസ് അന്വേഷിക്കുന്ന എസ്ഐ ഇപ്പോൾ പ്രവർത്തനക്ഷമമല്ല. കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. നടപടിയെടുത്താൽ കൂടുതൽ പേരുകൾ പറയുമോ എന്ന പേടിയാണ് സിപിഎമ്മിന്. എസ്ഐടിയുടെ മുകളിൽ അതിശക്തമായ സമ്മർദ്ദമുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വലിയ സമ്മർദ്ദം എസ്ഐടിക്ക് മുകളിലുണ്ട്. കോടതി ഇടപെട്ടില്ലെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹം വരെ അടിച്ചുകൊണ്ടുപോയേനെ. കടകംപള്ളി എനിക്ക് 2 കോടിയുടെ മാനനഷ്ട കേസ് ആദ്യം അയച്ചു. ഞാൻ തെളിവുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാനനഷ്ടം കേസ് 10 ലക്ഷമായി കുറഞ്ഞു. എന്റെ കൈവശം കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പറഞ്ഞത് എന്റെ കയ്യിലുണ്ട്. കേസുമായി മുന്നോട്ട് പോകുമെന്നും സതീശൻ വ്യക്തമാക്കി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.